സംസ്ഥാനത്ത് ചൂട് മാറ്റമില്ലാതെ തുടരുന്നു. മൂന്ന് ജില്ലകളിൽ താപതരംഗത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. വ്യാഴാഴ്ച വരെ കഠിനമായ ചൂട് തുടരും. ചൂട് ഉയർന്ന സാഹചര്യത്തിൽ വൈദ്യുതി ഉപഭോഗവും സർവ്വകാല റെക്കോർഡിലെത്തി. നിയന്ത്രണം വേണ്ടിവരുമെന്ന് കെ എസ് ഇ ബി ആവശ്യപ്പെട്ടതോടെ മന്ത്രിയുടെ അധ്യക്ഷതയിൽ നാളെ ഉന്നതതല യോഗം ചേരും. അതിനിടെ ഇന്നു മുതൽ മെയ് അഞ്ച് വരെ സംസ്ഥാനത്ത് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
സംസ്ഥാനത്തെ കൊടുംചൂടിന് മാറ്റമില്ല. പാലക്കാട് ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ ഉഷ്ണതരംഗ സാധ്യത തുടരുന്നതിനാൽ ജില്ലയിൽ ഓറഞ്ച് മുന്നറിയിപ്പ് തുടരും. കാലാവസ്ഥാ വകുപ്പിന്റെ ഇന്നലത്തെ കണക്കുകൾ പ്രകാരം പാലക്കാട് ജില്ലയിൽ ഉയർന്ന താപനില സാധാരണയേക്കാൾ നാല് പോയിന്റ് നാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രേഖപ്പെടുത്തി. തിരുവനന്തപുരം, ആലപ്പുഴ, തൃശൂർ, കോഴിക്കോട് എന്നീ ജില്ലകളിൽ ഉയർന്ന താപനില മൂന്ന് മുതൽ മൂന്ന് പോയിന്റ് അഞ്ച് ഡിഗ്രി സെൽഷ്യസിനും മുകളിൽ രേഖപ്പെടുത്തി. ഉയർന്ന താപനില നിലനിൽക്കുന്നതിനാൽ ഈ ജില്ലകളിലും സമീപ ജില്ലകളിലും പ്രത്യേക ശ്രദ്ധ പുലർത്തണമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. ചൂട് കൂടിയതോടെ വൈദ്യുതി ഉപഭോഗം വീണ്ടും സർവ്വകാല റെക്കോർഡിലുമെത്തി. ഈ സാഹചര്യത്തിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ നാളെ ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരും. വൈദ്യുതി ഉപയോഗം ക്രമാതീതമായി ഉയർന്നതിനാൽ ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ വേണമെന്നാണ് കെ എസ് ഇ ബിയുടെ നിലപാട്. രാത്രി പത്ത് മുപ്പതിന് ശേഷമാണ് വൈദ്യുതി ആവശ്യം കൂടുന്നത്. വൈദ്യുതി ആവശ്യം ഇറക്കുമതി ശേഷിയായ അയ്യായിരത്തി എണ്ണൂറിന് അടുത്തെത്തിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് നിയന്ത്രണത്തെക്കുറിച്ച് ബോർഡ് ആലോചിക്കുന്നത്. ഇത് സംബന്ധിച്ച കാര്യങ്ങളും യോഗത്തിൽ ചർച്ചയാകും. ഇതിനിടെ ചിലയിടങ്ങളിലെ അപ്രഖ്യാപിത ലോഡ് ഷെഡിങ്ങിന് കാരണം സാങ്കേതിക പ്രശ്നമാണെന്ന് കെ എസ് ഇ ബി വിശദീകരിച്ചു. Amrita News, Thiruvananthapuram.